ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സവോള തക്കാളി കറിയാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മൂന്ന് തക്കാളി രണ്ട് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അഞ്ച് വെള്ളുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. എന്നതിന് ശേഷം ഒരു ഒന്നര സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കാം. എണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു സ്പൂൺ മല്ലി, എട്ട് വറ്റൽ മുളക് ഇടുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ നിറാവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക വേണ്ടു. ഇനി അതിലേക്കൊരു കാൽ മുറി അളവിൽ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ തേങ്ങയും മുളകും മല്ലിയൊന്നും ജസ്റ്റ് ഒന്ന് വറുത്താൽ മാത്രം മതി, ഒന്ന് ചൂടായാൽ മതി. ഇനി അതിലേക്കൊരു കാൽ സ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഘട്ടത്തിൽ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ട് ഇതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതേ കണ്ടീഷനിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഒന്നേകാൽ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാകുന്ന സമയത്ത് ഒരു കാൽ സ്പൂണ് കടുക്. അപ്പോൾ തീ ലോട്ട് മീഡിയം ഫ്ലെയിമിലിടുക. ഇനി നമ്മൾ ആ നേരത്തെ ഉള്ള സവാള വളരെ തിന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും നേരത്തെ എടുത്ത വെള്ളുള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഇപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര സ്പൂണ്. അത് നമ്മളെ കറിക്ക് ആവശ്യമായ ഉപ്പ് ഉണ്ടാവും. പിന്നെ പോരാത്ത നമുക്ക് പിന്നെ ചേർക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് ആ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളി നല്ലതുപോലെ ശരിക്കും വഴന്ന് വന്ന ശേഷം നമ്മൾക്ക് ആ തക്കാളി കൂടി അതിലേക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾക്കിത് വളരെ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ തന്നെ പറ്റും. പെട്ടെന്ന് നമ്മളെ കറിയെല്ലാം തീർന്ന് പച്ചക്കറിയുടെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഉള്ളി തക്കാളി എല്ലാം അത് അതേപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരു മുക്കാൽ സ്പൂണ് സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വരട്ടെ.
അപ്പോൾ നല്ലതുപോലെ ഈ തിളച്ച് വരുന്ന ഈ ഘട്ടത്തിൽ നമ്മൾക്ക് ആ അരപ്പ് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നമ്മൾക്ക് കറിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഞാനിത് അപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ കറി ഇവിടെ റെഡിയായി. സവോള തക്കാളി കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കുറച്ചുകൂടി ഞാൻ അതിൻ്റെ വെള്ളമൊഴിച്ച് കറക്റ്റായിട്ട് ആ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റായി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതുപോലെ ചെയ്യാത്തവരെന്തായാലും ചെയ്ത് നോക്കുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടാവും. പെട്ടെന്നുള്ളൊരു എളുപ്പക്കറിയാണ്. ഇഡ്ഡലിക്ക്, ദോശ, ചോറിന് കറക്റ്റായിരിക്കും ഇത്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ ആയതുകൊണ്ട് തന്നെ അല്പം ഉപ്പ് ഇത്തിരി മുന്നോട്ട് നിന്നാലാണ് ചോറിലൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അത് ആ കറി നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമ്മൾക്കിതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി സവോള തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാനതിലേക്ക് ഒരു ചെറിയൊരു വറവിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി. വറവിടാതെ ഇത് ഉപയോഗിക്കാം. ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഫ്രൈ പാനിൽ ചൂടാകുന്ന സമയത്ത് ഒരു മൂന്ന് വറ്റൽ മുളക് രണ്ടായി കട്ട് ചെയ്ത് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു അല്പം മുളക് കൂടി ചേർത്ത് ആ കറിയിലേക്ക് കുറച്ചുകൂടി മല്ലിയില ചേർക്കുക. അതിൻ്റെ മേലേക്ക് ആ വറവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടിപൊളി സവോള തക്കാളി കറി, തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു ഓംപ്ലേറ്റും ഈ കറിയുമാണ്. അപ്പോൾ അടിപൊളിയായി. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.